ബ്രോ.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള സെലിബ്രിറ്റി ലൈഫ് എങ്ങനെയുണ്ട്?
സെലിബ്രിറ്റി ലൈഫ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, നമ്മളൊക്കെ ഇപ്പം മുളച്ചു പൊങ്ങിയ കോഴികളല്ലേ. എന്നെ കണ്ടിട്ട് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് ഒരു സെലിബ്രിറ്റിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ആ ഇനി
അതിൽ ഏറ്റവും കൂടുതൽ നെവിന് ഇഷ്ടം ഫുഡ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണോ?
ഉം, അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് ഫുഡ് അങ്ങനെ എനിക്ക് എപ്പോഴും ഗിഫ്റ്റ് ആയിട്ട് ഉണ്ടാകാൻ താല്പര്യമില്ല. എനിക്ക് വേണ്ടത് Versace, Louis Vuitton, Gucci, Prada അങ്ങനെയുള്ള എൻ്റെ സ്റ്റാൻഡേർഡിന് പറ്റുന്ന കുറച്ച് ഗിഫ്റ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിനുശേഷം അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആരെങ്കിലും വിളിച്ചായിരുന്നോ?
വിളിച്ചായിരുന്നു, പക്ഷെ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എടുക്കാൻ പറ്റില്ല.
അനുവിനെ വിളിച്ചോ?
ആ, അങ്ങനെ വിളിച്ചല്ലോ. ഇല്ല, വിളിച്ചില്ല.
അല്ല, അനുമോൾക്ക് ഇന്നലെ ഒരു തിരുവനന്തപുരത്ത് ഒരു ഭയങ്കര സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നെവിൻ അതുപോലെ ഇവിടെ ഒരു സ്വീകരണം വല്ലതും ഉടനെ ഉണ്ടോ?
എനിക്കോ? എന്തിന്?
എ- എ- ആ അ- അനീഷ് ചേട്ടന് ഓഡിയൻസിന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫാൻസ് ആണെങ്കിലും എല്ലാം അനുമോളൊക്കെ കൂടുതൽ അനി- അനീഷ് ചേട്ടനാണ്. അപ്പം അനുമോൾ, അതെ, ആ, കഴിഞ്ഞ ദിവസം പോലും തൃശ്ശൂർ നടത്തിയ ഒരു പ്രോഗ്രാമിന് അനീഷ് ചേട്ടന് കിട്ടിയ എത്ര സപ്പോർട്ട് അനുമോൾക്ക് കിട്ടിയത്, അതുപോലെ തന്നെ അനുമോൾക്കല്ലായിരുന്നു കപ്പ് കിട്ടേണ്ടത്, അനീഷ് ചേട്ടനാണ് കപ്പ് കിട്ടേണ്ടതെന്ന് പലരും പറയുന്നുണ്ട്.
ആണോ? ഞാൻ അത് നോക്കിയിട്ടില്ല.
ആ, നെവിൻ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ഇപ്പം വേറൊരു വശത്ത് നോക്കുമ്പം എനിക്കാണ് കപ്പ് കിട്ടേണ്ടതെന്ന് പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
ആ, അത് പറ. ആ അഭിപ്രായം.
കറക്റ്റ് വരും.
യെസ്,
അതുപോലെ നെവിന് ഇവിടെ ഭയങ്കര സപ്പോർട്ട് രജിത് സാറും ഉണ്ണി ബ്ലോഗ്സും ഒക്കെയായിരുന്നു ഏറ്റവും കൂടുതൽ നെവിനെ സപ്പോർട്ട് ചെയ്യുന്നു ഓൺലൈൻ മീഡിയയിൽ.
ഞാനിവിടെ വന്നിട്ടാണ് അറിയുന്നത് അത്രയും
ആ
രജിത് സാർ ഒരുപാട് ഫേസ്ബുക്കിലാണെങ്കിലും നെവിനെ
സപ്പോർട്ട് ഉണ്ട്. ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രജിത് സാർ. അപ്പം എനിക്ക് ഡയറക്റ്റ് എനിക്ക് thanks പറയാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം നിങ്ങളിപ്പോൾ എന്തായാലും ഇവിടെ വന്നതുകൊണ്ട് രജിത് സാറിന് ഒരുപാട് thank you. ഞാൻ ബൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. Really really thanks to Rajith sir. അത് രജിത് സാറിന് മാത്രമല്ല, സുധീരേട്ടൻ, രജിത് സാർ, പിന്നെ ആസിഫ് അലിയൊക്കെ ഇത് കാണുമ്പോഴത്തേക്കെങ്കിലും എന്നെ വിളിക്കണേ പ്ലീസ്. ആസിഫ് അലി, പിന്നെ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എല്ലാം കുറേ പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് അഭിഷേക് ജയദീപ്, എല്ലാവരും. പിന്നെ പൊതുവാൾ ഇവിടെ ഇന്നെ ഇപ്പം എൻ്റെ ഫാൻ എല്ലാവരും ഇപ്പം അവരൊരു മെയിൻ ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ബേസിക്കലി ജനങ്ങളാണ് എന്നെ ഏറ്റവും കൂടുതൽ. അവര് തന്നെയാണ് പി ആർ വർക്ക് ചെയ്തത് എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് പല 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 പേജുകളിലും ആരാണ് ഈ പി ആർ വർക്ക് ചെയ്യുന്നത് എന്നൊന്നും, I mean എന്നെ പ്രൊമോട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ വന്നത് അത് ഇല്ല.
നെവിന് പി ആർ ഉണ്ടായിരുന്നോ?
പി ആർ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഒറിജിനൽ അക്കൗണ്ട് ഞാൻ ക്ലോസ് ചെയ്തിട്ട് പോകത്തില്ല.
പി ആർ
ബിഗ് ബോസിനുള്ളിലുള്ള സമയത്ത് പുറത്തൊരു വലിയൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ആഹ് നെവിൻ ബ്രോയുടെ ജെൻഡർ മീൻസ് സെക്ഷുവാലിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, അതുപോലെ തന്നെ ആഹ് നെവിൻ ബ്രോ ഒരു ഗേ ഗേ ആണ് എന്നുള്ള രീതിയിൽ പല കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ
അതിനെക്കുറിച്ച് നെവിൻ എന്താണ് പറയാനുള്ളത്?
അതിനെ പറ്റിയിട്ട് എന്താ എനിക്ക് അവര്
അ- അതിന്റെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ തന്നെ രജിത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരാളുടെ സെക്ഷുവാലിറ്റി അല്ല ഗെയിം നോക്കേണ്ടത്, അയാൾക്ക് ഇഷ്ടമുള്ള പോലെ അയാൾ ജീവിക്കട്ടെ എന്നുള്ള സംഭവം രജിത് സാറ് നെവിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ആ ആ യാ ഉം.
പക്ഷെ ഇതൊന്നും അറിയാതെ പല ജനങ്ങളുണ്ട് നെവിനെ സപ്പോർട്ട് ചെയ്ത്.
ഉം.
ഇപ്പൊ കണ്ട ഫാൻസിനെ പോലെ കുറെ കുട്ടികളുണ്ടാവും, ചിലപ്പോൾ അമ്മമാരുണ്ടാവും.
ഉം. ഉം.
അവരോട് നെവിൻ എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഞാൻ പറയേണ്ട ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. It's not about gender. പിന്നെ എൻ്റെ ജെൻഡർ അറിഞ്ഞിട്ട് അറിയാതെ സപ്പോർട്ട് ചെയ്ത ഇവർ ഈ ഇപ്പൊ കുട്ടികൾ, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആൻസർ.
ഇതിന് മെയിനായിട്ട് ഒരു ഇതിനെ കണക്ട് തരാം.
That's it.
ഇതിനെ മെയിനായിട്ട് ഇങ്ങനെ സംസാരം ഉണ്ടാകാനായിട്ട് ഒറ്റ കാരണം നെവിനും അഭിഷേകും തമ്മിലുള്ള ഒരു വീഡിയോ ക്ലിപ്പ് ഭയങ്കര വൈറലായിട്ടുണ്ട്, റിസോർട്ടിൽ ഡാൻസ് കളിക്കും.
അതെ അതെ.
അതുകൊണ്ടാണ് ഈ ഈ ഒരു സംസാരം ഉണ്ടായത്. അപ്പം അത് ആ, ഇനിയും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നെവിനൊരു നാണക്കേടുണ്ടാകും, സെലിബ്രിറ്റി ആയി എന്ന് ഓർത്തിട്ട് ഇനി ചെയ്യ അങ്ങനെ ചെയ്യാതിരിക്കും.
Let me ask one question. എന്തുകൊണ്ട് നിങ്ങൾ ഈ ചോദ്യം ദിലീപ് ഏട്ടനെ അടുത്ത് ചോദിച്ചിട്ടില്ല? എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
ലാലേട്ടനെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? ഇല്ല.
പക്ഷെ ഇവരാരും ചെയ്തപ്പോ ഇങ്ങനെ ഒരു സംസാരങ്ങൾ ഉണ്ടായില്ല.
അതല്ല, ഉം, ഉം. അതാണ് വ്യത്യാസം. That's it.